സഹൃദയരായ ശ്രോതാക്കൾക്ക് ആഗമ മീഡിയയുടെ കള്ളപ്രവാചകന്മാരെ സൂക്ഷിക്കുക എന്ന എപ്പിസോഡിലേക്ക് സ്വാഗതം. കർത്താവ് എൻ്റെ മുറിയിൽ വന്ന് എന്നോട് സംസാരിച്ചു, ഞാനത് റെക്കോർഡ് ചെയ്തു എന്ന് ഒരു പ്രവാചകൻ, വാസ്തവത്തിൽ കള്ളപ്രവാചകൻ അരുളി ചെയ്ത വാക്കുകളാണിത്. അദ്ദേഹത്തിൻ്റെ പേര് പാസ്റ്റർ ടിനു ജോർജ് എന്നാണ്. ഈ വാക്കുകളുടെ അർത്ഥത്തെയോ അർത്ഥച്യുതിയോ സംബന്ധിച്ചുള്ള വിശദീകരണമല്ല ഇവിടെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിനുള്ള സമയവും ഇപ്പോഴില്ല. അദ്ദേഹം അവകാശപ്പെട്ട ഈ ഭോഷ്ക് വാക്കുകൾ ബൈബിൾ വിരുദ്ധമാണ്. കർത്താവായ യേശുക്രിസ്തു തന്നെ കള്ളപ്രവാചകന്മാരുടെ ലക്ഷണങ്ങളെക്കുറിച്ച് സുവിശേഷങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളതായി നാം വായിക്കുന്നു. കർത്താവിനോടൊപ്പം തന്നെ അപ്പോസ്തലന്മാരും അന്ത്യകാലത്ത് കള്ളപ്രവാചകന്മാർ എഴുന്നേൽക്കും എന്ന് പ്രസ്താവിച്ചിട്ടുണ്ട്. ടിനുവിൻ്റെ വാക്കുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ അവകാശവാദത്തെ ഹർഷാരവത്തോടുകൂടെ ആശ്ലേഷിച്ച വിശ്വാസികളുടെ പൊയ്മുഖമാണ് നാം തിരിച്ചറിയേണ്ടതിരിക്കുന്നത്. ബൈബിൾ പഠിക്കുന്ന ഒരു വിശ്വാസിക്ക് ഇത്തരത്തിലുള്ള കള്ളപ്രവചനങ്ങളെ ഒരു കാലത്തും ഉൾക്കൊള്ളുവാൻ കഴിയുകയില്ല. കാരണം കർത്താവ് അരുളി ചെയ്തു എന്ന് പറയുന്ന വാക്കുകൾ എല്ലാം തന്നെ ബൈബിളിൽ ആലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ എല്ലാവർക്കും കേൾക്കത്തക്ക വിധത്തിൽ ഇപ്പോൾ ടിനു ജോർജ് കർത്താവിൻ്റെ വാക്ക് കേട്ടു, അല്ലെങ്കിൽ തനിക്ക് വ്യക്തിപരമായ അനുഭവം ഉണ്ടായി എന്ന് പറയുമ്പോൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വാക്കുകളോടുള്ള വെല്ലുവിളിയാണത്. അങ്ങനെ ഒരു സംഭവം നടക്കാൻ ഒരു കാലത്തും സാധ്യതയില്ല എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ പരിശോധിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും. അതിനെക്കുറിച്ച് വിശദീകരിച്ചൊരു പഠനത്തിന് ഒരുമ്പെടുന്നില്ല. പക്ഷേ നാം ഇത്തരത്തിലുള്ള വാക്കുകളെ വളരെ വളരെ കരുതലോടെ കണക്കാക്കിയില്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതത്തിലേക്കാണ് വിശ്വാസികളെ നയിക്കുന്നത് എന്ന് മാത്രമല്ല, ഇത് വിശ്വാസികളെ കുറിച്ചുള്ള ആ അപമതിപ്പ് ഉണ്ടാക്കുവാൻ പര്യാപ്ത വാക്കുകൾ തന്നെ ആണ് എന്ന് നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ട കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. കള്ളപ്രവാചകന്മാർ ധാരാളം ഈ അന്ത്യകാലത്ത് എഴുന്നേറ്റുകൊണ്ടിരിക്കുകയാണ്. അതിനൊരു ദൃഷ്ടാന്തം മാത്രമാണ് ഇദ്ദേഹത്തിൻ്റെ പ്രസ്താവന. അതുകൊണ്ട് തുടർന്നുള്ള എപ്പിസോഡുകളിൽ കള്ളപ്രവാചകന്മാരുടെ പ്രസ്താവനകളും അവരുടെ വ്യാജ പ്രചരണങ്ങളെക്കുറിച്ചും Agamam Media വഴി ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇത് ഒരു മുന്നറിയിപ്പായി മാത്രം കണക്കാക്കിയാൽ മതി.